ലോകം മറ്റൊരു യുദ്ധത്തിന്റെ വക്കിലാണോ എന്ന് സംശയിക്കുന്ന തരത്തിൽ പശ്ചിമേഷ്യൻ രാഷ്ട്രീയം തിളച്ചുമറിയുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ സൈനിക വ്യൂഹത്തെയും യുദ്ധക്കപ്പലുകളെയും ഇറാന്റെ തീരങ്ങളിലേക്ക് വിന്യസിക്കുമ്പോൾ അത് കേവലം ഒരു സൈനിക നീക്കം മാത്രമല്ല, മറിച്ച് ഇറാന്റെ സാമ്പത്തിക നട്ടെല്ലിനെ തകർക്കാനുള്ള തന്ത്രം കൂടിയാണെന്ന് വിലയിരുത്തപ്പെടുന്നു. എന്നാൽ ഈ സംഘർഷങ്ങൾക്കിടയിൽ ലോകത്തെ ഞെട്ടിക്കുന്നത് മറ്റൊരു ചോദ്യമാണ്. പതിറ്റാണ്ടുകളായി അന്താരാഷ്ട്ര ഉപരോധങ്ങൾ നേരിടുന്ന ഒരു രാജ്യത്തെ ഭരണാധികാരികളുടെ കുടുംബം എങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നരായി മാറി? പ്രത്യേകിച്ചും ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ മക്കൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ശതകോടികളുടെ ആസ്തികൾ എവിടെയാണ്? ഖമേനിയുടെ ആറ് മക്കളിൽ ഏറ്റവും സ്വാധീന ശക്തിയുള്ള വ്യക്തിയാണ് മൊജ്തബ ഖമേനി. അൻപത്തി ആറ് വയസ്സുകാരനായ ഇയാൾ ഖമേനിയുടെ പിൻഗാമിയായി ഇറാന്റെ പരമോന്നത സ്ഥാനത്തേക്ക് എത്തുമെന്ന് കരുതപ്പെടുന്ന വ്യക്തി കൂടിയാണ്. ലളിത ജീവിതം നയിക്കുന്ന മതനേതാവ് എന്ന പ്രതിച്ഛായ ഇറാനിലെ ഔദ്യോഗിക മാധ്യമങ്ങൾ നൽകുമ്പോഴും പാശ്ചാത്യ രഹസ്യാന്വേഷണ ഏജൻസികൾ മൊജ്തബയെ വിശേഷിപ്പിക്കുന്നത് ഇറാന്റെ സാമ്പത്തിക ഇടപാടുകളുടെ സൂത്രധാരൻ എന്നാണ്. വടക്കൻ ലണ്ടനിലെ അതിസമ്പന്നരുടെ താവളമായ ബില്യണൈസ് റോ എന്നറിയപ്പെടുന്ന തെരുവിൽ അദ്ദേഹത്തിന് വൻകിട മാളികകൾ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഉയർന്ന മതിൽക്കെട്ടുകൾക്കും സുരക്ഷാ ക്യാമറകൾക്കും പിന്നിൽ മറഞ്ഞിരിക്കുന്ന ഈ വസതികൾ ബിനാമി പേരുകളിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ലണ്ടനിൽ മാത്രമല്ല, ഫ്രാങ്ക്ഫർട്ട്, ജനീവ, ദുബായ് തുടങ്ങിയ നഗരങ്ങളിലും മൊജ്തബയ്ക്ക് നേരിട്ടും അല്ലാതെയും നിക്ഷേപങ്ങളുണ്ട്. ഇറാന്റെ ആണവ പദ്ധതികളുടെ പേരിൽ ലോകം ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ സാധാരണക്കാരായ ഇറാനികളെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിട്ടപ്പോൾ ഭരണവർഗത്തിന് അത് പുത്തൻ സമ്പാദ്യങ്ങൾക്കുള്ള വഴിയായി മാറി എന്നതാണ് വിരോധാഭാസം. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ തന്നെ മൊജ്തബ ഖമേനി തന്റെ സാമ്പത്തിക ശൃംഖല വിദേശ രാജ്യങ്ങളിൽ ശക്തമാക്കിയിരുന്നു. ഇതിനായി അദ്ദേഹം ഉപയോഗിക്കുന്നത് സങ്കീർണമായൊരു വെബ് സംവിധാനമാണ്. നൂറുകണക്കിന് ഷെൽ കമ്പനികൾ വഴി പണം പലയിടങ്ങളിലേക്ക് മാറ്റി അതിന്റെ ഉറവിടം കണ്ടെത്താനാവാത്ത വിധം നിഗൂഢമാക്കുന്നു. ഗൾഫ് രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വൻകിട ഷിപ്പിംഗ് കമ്പനികൾ ഇറാന്റെ എണ്ണ രഹസ്യമായി വിദേശത്ത് എത്തിക്കാനും അതിലൂടെ ലഭിക്കുന്ന ലാഭം ഖമേനി കുടുംബത്തിന്റെ സ്വകാര്യ അക്കൗണ്ടുകളിലേക്ക് മാറ്റാനും സഹായിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അമേരിക്ക കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടും ഈ സാമ്പത്തിക സ്രോതസ്സുകൾ തടയാൻ കഴിഞ്ഞിട്ടില്ല എന്നത് അന്താരാഷ്ട്ര ഏജൻസികളെ അമ്പരപ്പിക്കുന്നു. മൊജ്തബ ഖമേനിയുടെ സാമ്പത്തിക കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിൽ പ്രധാനിയായി അറിയപ്പെടുന്നത് ഇറാനിയൻ വ്യവസായിയായ അലി അൻസാരിയാണ്. ഔദ്യോഗികമായി ഇദ്ദേഹത്തിന്റെ പേരിലുള്ള പല ബിസിനസ് ഗ്രൂപ്പുകളും യഥാർത്ഥത്തിൽ ഖമേനി കുടുംബത്തിന് വേണ്ടിയുള്ളവയാണെന്ന് ബ്ലൂംബർഗ് പോലുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. സ്വിസ് ബാങ്കുകളിലെ വൻ നിക്ഷേപങ്ങൾ, ദുബായിലെ ആഡംബര വില്ലകൾ, യൂറോപ്പിലെ നക്ഷത്ര ഹോട്ടലുകൾ എന്നിവയെല്ലാം ഈ കൂട്ടുകെട്ടിന് കീഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇറാനിലെ ഷാ ഭരണകൂടത്തെ അട്ടിമറിച്ചത് അഴിമതിയും രാജകുടുംബത്തിന്റെ ആഡംബര ജീവിതം ചൂണ്ടിക്കാട്ടിയായിരുന്നു. എന്നാൽ ഷാ രാജാവും കുടുംബവും നാടുവിട്ടപ്പോൾ അവർ ഉപേക്ഷിച്ച ആസ്തികൾ പലതും പിന്നീട് ഖമേനിയുടെ വിശ്വസ്തരുടെ കൈകളിലെത്തി. ഇറാനിൽ സമീപകാലത്തുണ്ടായ ജനകീയ പ്രക്ഷോഭങ്ങൾ ഭരണകൂടത്തെ ഭയപ്പെടുത്തിയിരുന്നു. ഈ കാലയളവിൽ ഖമേനി കുടുംബം തങ്ങളുടെ സമ്പാദ്യങ്ങൾ കൂടുതൽ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറ്റാൻ ശ്രമിച്ചതായും റിപ്പോർട്ടുകളിൽ പറയുന്നു. ആയിരക്കണക്കിന് കോടി രൂപയുടെ ആസ്തികൾ ക്രിപ്റ്റോ കറൻസി വഴി വിദേശ ബാങ്കുകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു. പ്രക്ഷോഭ നിയന്ത്രണാതീതമായാൽ കുടുംബസമേതം റഷ്യയിലേക്ക് രക്ഷപ്പെടാൻ ഖമേനി പദ്ധതി ഇട്ടിരുന്നതായും ചില രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
ഇറാന്റെ ആഭ്യന്തര ചാനലുകൾ ഖമേനി ഒരു മിതഭാഷിയായും ആഡംബരങ്ങളില്ലാത്ത ഒരു ആത്മീയ നേതാവായും അവതരിപ്പിക്കുന്നു. തകർന്ന വസ്ത്രങ്ങൾ ധരിച്ചും ലളിതമായി ഭക്ഷണം കഴിച്ചും ജനങ്ങളോടൊപ്പം നിൽക്കുന്ന നേതാവായി അദ്ദേഹത്തെ ചിത്രീകരിക്കുമ്പോഴാണ് പാശ്ചാത്യ രാജ്യങ്ങൾ അദ്ദേഹത്തിന്റെ മക്കളുടെ ശതകോടികളുടെ സമ്പാദ്യത്തിന്റെ കഥ പുറത്തുവിടുന്നത്. ഇറാന്റെ എണ്ണ വിൽപ്പനയിൽ നിന്നുള്ള വരുമാനം രാജ്യത്തിന്റെ പുരോഗതിക്ക് പകരം ഒരു ചെറിയ വിഭാഗത്തിന്റെ കൈകളിലേക്ക് മാത്രം ഒതുങ്ങുന്നത് ഇറാനിലെ യുവതലമുറയ്ക്കിടയിൽ വലിയ അതൃപ്തി ഉണ്ടാക്കുന്നുണ്ട്. ട്രംപിന്റെ സൈനിക ഭീഷണി ഒരു വശത്തും ആഭ്യന്തരമായി ഈ സാമ്പത്തിക അഴിമതി ആരോപണങ്ങൾ മറുവശത്തും നിൽക്കുമ്പോൾ ഖമേനി ഭരണകൂടം ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഖമേനി കുടുംബത്തിന്റെ സമ്പാദ്യങ്ങൾ ഒരു വലിയ രാഷ്ട്രീയ ആയുധമായാണ് അമേരിക്കയും സഖ്യകക്ഷികളും കാണുന്നത്. ഉപരോധങ്ങൾക്കിടയിലും വിദേശത്ത് ആഡംബരങ്ങൾ കെട്ടിപ്പടുക്കാൻ കഴിയുന്നുവെന്ന യാഥാർത്ഥ്യം അന്താരാഷ്ട്ര സാമ്പത്തിക നിയന്ത്രണങ്ങളിലെ പാളിച്ചകൾ കൂടിയാണ് വെളിപ്പെടുത്തുന്നത്. സ്വിറ്റ്സർലൻഡിലെ രഹസ്യ അക്കൗണ്ടുകളിലും ലണ്ടനിലെ ഇരുണ്ട മാളികകളിലും ഒളിപ്പിച്ചിരിക്കുന്ന ഈ പണം എന്നെങ്കിലും ഇറാന്റെ പൊതുഭണ്ഡാരത്തിലേക്ക് തിരിച്ചെത്തുമോ എന്നത് കാത്തിരുന്നു കാണണം.